ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പുതിയ നിയമ വചനധ്യാനം ക്ലാസ് ആറ്, മഹാജൂബിലി. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം രണ്ടായിരം വർഷം തികയുന്ന രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് ആ മഹാജൂബിലിക്ക് ഒരുക്കമായിട്ടുള്ള വചനധ്യാനം. അതിൽ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നമ്മൾ പുതിയ നിയമത്തിലെ ടെക്സ്റ്റുകളാണ് പഠിക്കുന്നത്. നമ്മൾ ആരംഭിച്ചത് അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ശ്ലീഹന്മാരുടെ നടപടി. അതിൽ ഒന്നാമത്തെ അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ, നടപടി ഗ്രന്ഥം ഒന്ന് ഒന്നാമത്തെ അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ ഞാൻ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. ഇന്ന് നമുക്ക് മൂന്നാമത്തെ വചനം വായിക്കാം. മൂന്ന് തൊട്ട് അഞ്ച് വരെ ഞാൻ വായിക്കുകയാണ്. എന്നിട്ട് മൂന്നാമത്തെ വചനത്തിലെ ഒരു വാക്കാണ് നമ്മളിന്ന് ധ്യാനിക്കുന്നത്. പീഡാനുഭവത്തിന് ശേഷം നാൽപ്പത് ദിവസത്തേക്ക് അവൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ട് ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് താൻ ജീവിച്ചിരിക്കുന്നുവെന്ന് അനേകം തെളിവുകൾ അവർക്ക് കാണിച്ചു കൊടുക്കുകയും അങ്ങനെ അവരോടൊപ്പം ഉപ്പ് കഴിച്ച് ഭക്ഷണത്തിനിരിക്കുകയും ചെയ്യുമ്പോൾ അവൻ അവരോട് കൽപ്പിച്ചു, നിങ്ങൾ യെറൂശലേം വിട്ടു പോകരുത്. നിങ്ങൾ എന്നിൽ നിന്ന് കേട്ട പിതാവിൻ്റെ വാഗ്ദാനത്തിനായി കാത്തിരിക്കണം. എന്തെന്നാൽ യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം നൽകി, നിങ്ങളാകട്ടെ ഏറെ നാൾ കഴിയും മുമ്പേ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാ നിങ്ങൾ സ്നാനമേൽക്കും. നിങ്ങളാകട്ടെ ഏറെ നാൾ കഴിയും മുമ്പേ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനമേൽക്കും. ഇതിൽ ആദ്യത്തെ വാക്ക് പീഡാനുഭവത്തിന് ശേഷം, ആ ഒരു വാക്കിനെക്കുറിച്ച് മാത്രമാണ് നമ്മളിന്ന് ധ്യാനിക്കുന്നത്. പീഡാനുഭവത്തിന് പീഡാനുഭവം എന്നതിനുള്ള ഗ്രീക്ക് വാക്ക് ലൂക്ക ഉപയോഗിച്ചിട്ട് വാക്ക് പഥൈൻ എന്നാണ്. പഥൈൻ, പഥൈൻ. ഞാൻ ഡിസ്ക്രിപ്ഷനത്തെ വാക്ക് കൊടുക്കാം. ഇന്ന് വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. കൺഫ്യൂഷൻ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് ശ്രദ്ധിച്ച് കേൾക്കണം, മനസ്സിരുത്തി കേൾക്കണം. പാസ്കോ, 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 P A S C H O, പാസ്കോ എന്ന ക്രിയാരൂപത്തിൻ്റെ കേവല ക്രിയാരൂപമാണ്, ഇൻഫിനിറ്റീവാണ് പഥൈൻ. പഥൈൻ, പാസ്കോ എന്നാണ് അതിൻ്റെ ധാതു. സഹിക്കുക, അനുഭവിക്കുക, ക്ലേശിക്കുക, പീഡ അനുഭവിക്കുക എന്നെല്ലാമാണ് അതിനർത്ഥം പാസ്കോ എന്ന വാക്കിന്. യേശുവിൻ്റെ പീഡാനുഭവം, മരണം എന്നീ കാര്യങ്ങൾ അവതരിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്ന വാക്കാണ് പാസ്കോ. അതേസമയം പാസ്കോ എന്ന വാക്കിന് വേറൊരു ധ്വനിയുണ്ട്. ഗ്രീക്കിലെ പാസ്കോ എന്ന വാക്കിനെ ഹീബ്രുവിലെ പെസാഹ്, പെസഹ, പെസാഹ് എന്ന വാക്കുമായിട്ട് കൂട്ടിയിണക്കുകയാണ്. യഹൂദരുടെ പെസഹ തിരുനാളാണ് പെസാഹ്. അതിൻ്റെ ഗ്രീക്ക് ലിപ്യന്തരണം പാസ്ക എന്നാണ്. പെസാഹ് ഹീബ്രു, നമ്മൾ പെസഹ എന്ന് പറയുന്നു. അതിന് ഗ്രീക്കിൽ പാസ്ക എന്നാണ് പറയുക. പാസ്ക, P A S C H A.
പാസ് പെസഹ, പെസാഹ്, അതിന് കടന്നു പോവുക, ക്രോസ് ഓവർ, പാസ് ഓവർ എന്നൊക്കെയാണ് അർത്ഥം പാസ്ക എന്ന വാക്കിന്. പാസ്കോ എന്ന വാക്കിനോ സഹിക്കുക, ക്ലേശിക്കുക, പീഡ അനുഭവിക്കുക, അനുഭവിക്കുക എന്നൊക്കെയാണ്. അപ്പോൾ ഹീബ്രുവിലെ പെസാഹ് എന്ന വാക്കിനെ സെപ്തുജിന്തിൽ പാസ്ക എന്ന വാക്ക് ഉപയോഗിച്ച് തർജ്ജമ ചെയ്തിരിക്കുന്നു. പാസ്ക പുറപ്പാട് പന്ത്രണ്ട് പതിനൊന്ന്, പന്ത്രണ്ട് പതിമൂന്ന്, പന്ത്രണ്ട് ഇരുപത്തിമൂന്ന്, പന്ത്രണ്ട് ഇരുപത്തേഴ്. അതിന് ഗ്രീക്കിലെ പാസ്കോ എന്ന വാക്കുമായി ഭാഷാശാസ്ത്രമനുസരിച്ച് നേരിട്ട് ബന്ധമില്ല. ഞാനൊന്നുകൂടി പറയുകയാണ് കൺഫ്യൂഷൻ മാറ്റാൻ. പാസ്കോ എന്ന വാക്കിന് ഗ്രീക്കിൽ സഹിക്കുക, അനുഭവിക്കുക, ക്ലേശിക്കുക, പീഡ അനുഭവിക്കുക എന്നൊക്കെയാണ് അർത്ഥം. പാസ്ക, പെസാഹ, പെസഹ എന്നതിന് ഉള്ള ഗ്രീക്ക് വാക്കാണ് പാസ്ക. പാസ്കോക്ക് പാസ്കായുമായി ഭാഷാശാസ്ത്രമായി പരമായി നേരിട്ട് ബന്ധമില്ല. കടന്നു പോവുക, അല്ലേ, മറുകണ്ഠം ചാടുക, അല്ലെങ്കിൽ പുറപ്പെട്ടു പോവുക, അങ്ങേ വശത്തേക്ക് പോവുക എന്നൊക്കെയാണ് പെസാഹ എന്ന വാക്കിനർത്ഥം. അതിൻ്റെ ഗ്രീക്ക് പാസ്ക. അപ്പോൾ പാസ്കോ സഹിക്കുക, പീഡ അനുഭവിക്കുന്ന അർത്ഥമുള്ള പാസ്കോയുമായി പാസ്ക എന്ന വാക്കിന് ഭാഷാശാസ്ത്രപരമായി നേരിട്ട് ബന്ധമില്ല. എന്നാൽ ദൈവശാസ്ത്രപരമായി യേശു ഒരു ബന്ധം ഉണ്ടാക്കുകയാണ്. യേശു ദൈവ ഭാഷ ഭാഷാശാസ്ത്രമല്ല, യേശു ദൈവശാസ്ത്രപരമായി ഒരു ബന്ധം സൃഷ്ടിക്കുകയാണ്. എവിടെയാണ് നമ്മൾ കാണുന്നത്? ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യം. നമുക്ക് ആ വാചനം ഒന്ന് കേൾക്കുക. പീഡാനുഭവത്തിന് മുമ്പേ പാസ്കോ, പീഡാനുഭവത്തിന് മുമ്പേ ഈ പെസഹ പാസ്ക നിങ്ങളോട് കൂടെ കഴിക്കാൻ ഞാൻ വാഞ്ചയോടെ അഭിലഷിച്ചു. പീഡാനുഭവത്തിന് മുമ്പേ പാസ്കോ, ഈ പെസഹ പാസ്ക നിങ്ങളോട് നിങ്ങളോട് കൂടെ കഴിക്കാൻ ഞാൻ വാഞ്ചയോടെ അഭിലഷിച്ചു. പീഡാനുഭവത്തിന് മുമ്പേ ഈ പെസഹ നിങ്ങളോട് കൂടെ കഴിക്കാൻ ഞാൻ വല്ലാതെ മോഹത്തോടെ അഭിലഷിച്ചു. അവിടെ രണ്ട് വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. പാസ്കോ പീഡാനുഭവം, പാസ്ക പെസഹ. പീഡാനുഭവത്തിന് മുൻപേ ഈ പെസഹ നിങ്ങളോട് കൂടെ കഴിക്കാൻ അതിയായ മോഹത്തോടെ ഞാൻ ആഗ്രഹിച്ചു. പീഡാനുഭവവും പെസഹായും തമ്മിൽ കർത്താവും കൂട്ടിയിണക്കി, ദൈവശാസ്ത്രപരമായി കൂട്ടിയിണക്കി. പാസ്കോ പാസ്ക എന്ന വാക്കുകൾ തമ്മിൽ ഭാഷാശാസ്ത്രപരമായി ബന്ധമില്ലെങ്കിലും കർത്താവ് ദൈവശാസ്ത്രപരം കൂട്ടിയിണക്കി. പീഡാനുഭവവും പെസഹായും തമ്മിൽ ബന്ധമുണ്ട്. പാസ്കോയും പാസ്കായും തമ്മിൽ ബന്ധമുണ്ട് എന്ന് കർത്താവ് കർത്താവ് സൃഷ്ടിക്കുകയാണ് ആ ബന്ധം.
തൻ്റെ പീഡാനുഭവത്തെ, ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തെ യഹൂദരുടെ പെസഹാ തിരുനാളുമായി കൂട്ടിയിണക്കുകയാണ്. ഇങ്ങനെ ഗ്രീക്ക് ഉത്ഭവമുള്ള പാസ്കോ എന്ന വാക്കിനെ ഹീബ്രു ഉത്ഭവമുള്ള പാസ്ക എന്ന വാക്കുമായി കൂട്ടിയിണക്കുന്നതിലൂടെ വളരെ ആഴമേറിയ ദൈവശാസ്ത്രമാണ് കർത്താവ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കണേ. എന്താണ്? പീഡാനുഭവത്തിലൂടെ കടന്നു പോകുന്ന യേശുവും മരിക്കുകയും പിന്നെ മരിച്ചവരിൽ ഉത്ഥാനം ചെയ്ത് പിതാവിൻ്റെ കട പക്കലേക്ക് കടന്നു പോവുകയും ചെയ്യുന്നു. പീഡാനുഭവത്തിലൂടെ കടന്നു പോകുന്ന കർത്താവ് പാസ്കോ മരിക്കുകയും പിന്നെ മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്ത് പിതാവിൻ്റെ പക്കലേക്ക് കടന്നു പോവുകയും ചെയ്യുന്നു, പാസ്ക. ഇതാണ് ക്രിസ്തുവിന്റെ പെസഹ. അപ്പൊ യഹൂദരുടെ പെസഹയല്ല ക്രിസ്തുവിന്റെ പെസഹ. യഹൂദ യഹൂദ പെസഹയുടെ ചില ഘടകങ്ങളൊക്കെയുണ്ട്, പക്ഷെ യഹൂദ പെസഹയല്ല യേശുവിന്റെ പെസഹ. യേശുവിന്റെ പെസഹ പീഡാനുഭവമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. യഹൂദർ പെസഹാക്ക് പീഡാനുഭവമായിട്ട് ബന്ധമൊന്നുമില്ല. ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യമായിട്ടാണ് അതിൻ്റെ ബന്ധം. അപ്പൊ യഹൂദരുടെ പെസഹ കടന്നുപോക്ക് മാത്രമായിരുന്നു. അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്കും ആരാധനയുടെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുപോക്ക്. യേശുവിന്റെ പെസഹ എന്ന് പറയുന്നത് പീഡാനുഭവത്തിലെ മരിച്ച്, ഇല്ലേ, പാസ്കോ, പീഡാനുഭവം അനുഭവിച്ച് മരിച്ച് പിന്നെ മരിച്ച് ഉത്ഥാനം ചെയ്ത് പിതാവിൻ്റെ വലത്ത വശത്തേക്ക് കടന്നു പോവുക. ആ പെസഹ സംഭവിക്കുന്നത്, പാസ്ക സംഭവിക്കുന്നത് പാസ്കോയിലൂടെയാണ്, പീഡാനുഭവത്തിലെയും മരണത്തിലൂടെയുമാണ്. അതാണ് ഒന്നാമത്തെ അർത്ഥം. പാസ്കോയും പാസ്കായും തമ്മിലുള്ള ബന്ധം മനസ്സിലായോ? യേശുവിൻ്റെ പെസഹ യഹൂദ പെസഹായിൽ നിന്ന് എങ്ങനെ മാ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നത് മനസ്സിലായോ? അതുകൊണ്ട് അന്നാ പെസഹ തിരുനാളിൽ എന്ന് സീറോ മലബാർ സഭയിൽ കുർബാന ആരംഭിക്കുമ്പോൾ ആ പെസഹ എന്ന് പറയുന്നത് യഹൂദ പെസഹയല്ല, യഹൂദ പെസഹയല്ല, യേശുവിൻ്റെ പെസഹയാണ്. യേശുവിൻ്റെ പെസഹ എന്ന് പറയുന്നത് യഹൂദ പെസഹയിൽ നിന്ന് വ്യത്യാസമുള്ളതാണ്. യേശു യഹൂദനാണ്, പക്ഷെ എങ്കിലും യേശു യഹൂദ പെസഹയല്ല അവിടെ കഴിച്ചത്. യഹൂദ പെസഹയുടെ ചില ഘടകങ്ങളുണ്ടെങ്കിലും മറിച്ച് ക്രിസ്തുവിൻ്റെ പെസഹയാണ്. ക്രിസ്തുവിൻ്റെ പെസഹ യഹൂദന്റെ പെസഹയല്ല. അത് വ്യക്തമാക്കാൻ വേണ്ടിയാണ്, ആ ദൈവശാസ്ത്രം വ്യക്തമാക്കാൻ വേണ്ടിയാണ് പാസ്കോ എന്ന വാക്കിനെ പാസ്ക എന്ന വാക്കുമായി യേശു കൂട്ടിയിണക്കിയത്. പീഡാനുഭവം എന്ന വാക്കിനെ പെസഹ കടന്നുപോക്കൽ കടന്നുപോക്കൽ കടന്നുപോകൽ എന്ന വാക്കുമായിട്ട് കർത്താവ് കൂട്ടിയിണക്കുകയാണ്. ഈ കടന്നുപോകല്, പീഡാനുഭവത്തിലെയും മരണത്തിലെയുമുള്ള കടന്നുപോകല് സ്വർഗത്തിൽ പിതാവിൻ്റെ വലത്ത് വശത്തേക്കുള്ള കടന്നുപോക്കാണ്. അതിലൂടെയാണ്, ഈ കടന്നു പോകലിലൂടെയാണ് രക്ഷ സംഭവിക്കുന്നത്, മനുഷ്യവംശത്തിന് രക്ഷ സംഭവിക്കുന്നതും മനുഷ്യവംശത്തിന് നിത്യജീവൻ, ഉത്ഥാൻ ഉത്ഥിത ജീവൻ പകർന്നു കൊടുക്കുന്നതും. ഇതൊരു ഗംഭീര ദൈവശാസ്ത്രമാണ്. തീർന്നില്ല. ഇതിന് മറ്റ് മറ്റു ചില നുവാൻസസ് ഉണ്ട്, ധ്വനികളുണ്ട്. സ്വർഗത്തിലേക്കുള്ള ഈ കടന്നു പോകലിന്റെ സഞ്ചാരമാർഗം, സഞ്ചാരമാർഗം ട്രാൻസിത്തോസ്. നമ്മൾ വിമാനത്താവളത്തിലൊക്കെ ട്രാൻസിറ്റ് എന്ന് എഴുതി വെച്ചിട്ടില്ലേ, സഞ്ചാരമാർഗം അല്ലെങ്കിൽ സംക്രമണം. ഇവിടെ ട്രാൻസിറ്റ്, ഇവിടെ ഒരു ഒരു ഫ്ലൈറ്റിൽ നിന്ന്, ഒരു വിമാനത്തിൽ നിന്ന് മറ്റൊരു വിമാനത്തിൽ കയറണമെങ്കിൽ ഈ വഴിക്ക് പോകണം. ഒരു വിമാനത്തിൽ നിന്ന് മറ്റൊരു വിമാനത്തിലേക്ക് കയറണമെങ്കിൽ ഈ ട്രാൻസിറ്റിലൂടെ വേണം പോകാൻ. സഞ്ചാരമാർഗം ട്രാൻസിത്തുസ് ആണ്. അതായത് ക്രിസ്തു പിതാവിൻ്റെ പക്കലേക്ക്, പിതാവിൻ്റെ വലത്തുവശത്തേക്കുള്ള കടന്നു പോകുന്ന സഞ്ചാരമാർഗം കുരിശാണ്. അതിനാൽ കുരിശ് എന്ന് സഭയിൽ പറയുന്നത്, കുരിശെന്ന് പറഞ്ഞാൽ ആ തടിയല്ല, മറിച്ച് തടിയും ആളും ഒന്നായിരിക്കുന്ന അവസ്ഥയാണ്. കുരിശിലേറിയ കർത്താവ്, കുരിശിലേറിയ കർത്താവ് കർത്താവ് തന്നെ സ്ലീവയായിട്ട് മാറുകയാണ്, കുരിശായിട്ട് മാറുകയാണ്. കർത്താവ് തന്നെ കുരിശായിട്ട് മാറുകയാണ്. അങ്ങനെയാണ് അവൻ ഈ തടി, കുരിശിലെ ആ തടിയെ സ്ലീവയാക്കി രൂപാന്തരപ്പെടുത്തുന്നത്. സ്ലീവ എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥമുണ്ട്. കുരിശ് എന്ന ആ തടി എന്നർത്ഥമുണ്ട്, കുരിശിലേറിയവൻ എന്നർത്ഥമുണ്ട്. കള്ളന്മാർ കയറിയ കുരിശിന് കുരിശെന്നേ പറയുള്ളൂ, സ്ലീവ എന്ന് പറയില്ല. യേശു കയറിയ കുരിശിനെ സ്ലീവ എന്ന് പറയും. അതിനാൽ സഭയിലെ ചില പ്രാർത്ഥനകൾ കുരിശിനെ ഞങ്ങൾ ആരാധിക്കുന്നു പറഞ്ഞാൽ ആ തടിയെ ആരാധിക്കുന്നു എന്നല്ല അർത്ഥം, സ്ലീവയെ ആരാധിക്കുന്നു എന്നാണ്. സ്ലീവ എന്ന് പറഞ്ഞാൽ തടിയുമാണ്, തടിയിലേറിയവനുമാണ്. അപ്പൊ ക്രിസ്തുവിനെയാണ് ആരാധിക്കുന്നത്. പക്ഷെ ക്രിസ്തു ക്രിസ്തു ഈ സ്വർഗത്തിലേക്ക് പിതാവിന്റെ പക്കലേക്ക് കയറിപ്പോയത്, കടന്നുപോയത് ആ സഞ്ചാരമാർഗം, അവന്റെ സഞ്ചാരമാർഗം കുരിശാണ്. ആ അതാണ് ട്രാൻസിത്തുസ് എന്ന് പറയുന്നത്. ട്രാൻസിത്തുസ് എന്ന് പറഞ്ഞാൽ കുരിശ് ലത്തീനിൽ. അതിനാൽ വിശുദ്ധ ജെറോം ലത്തീൻ വുൾഗാത്തയില് പുറപ്പാടിന്റെ പുസ്തകം പന്ത്രണ്ട് പതിനൊന്നും പന്ത്രണ്ട് ഇരുപത്തേഴും ഈ ട്രാൻസിത്തുസ് എന്ന വാക്ക് ഉപയോഗിച്ചിട്ടാണ് തർജ്ജമ ചെയ്തിരിക്കുന്നത്. ട്രാൻസിത്തുസ് സഞ്ചാരമാർഗം. പെസഹ എന്ന വാക്കിനെ സഞ്ചാരമാർഗം അല്ലെങ്കിൽ സംക്രമണം എന്നാണ് വിശുദ്ധ ജെറോം തർജ്ജമ ചെയ്തിരിക്കുന്നത്. പുറപ്പാട് പന്ത്രണ്ട് പതിനൊന്ന്, അര കെട്ടിയും കാലിന് ചെരുപ്പിട്ടും കയ്യിൽ വടി പിടിച്ചും കൊണ്ട് അത് തിന്നണം. പെസഹ ഭക്ഷണം തിന്നണം, തിടുക്കത്തോടെ തിന്നണം. എന്തെന്നാൽ അത് യാഹ്വേയുടെ പെസഹയാണ്. അത് യാഹ്വേയുടെ പെസഹയാണ്. ആ പെസഹ എന്ന വാക്കിന് ലത്തീൻ തർജ്ജമ ചെയ്തിരിക്കുന്നത്, യാഹ്വേയുടെ പെസഹ എന്ന വാക്കിന് തർജ്ജമ ചെയ്തിരിക്കുന്നത് ട്രാൻസിസ് ട്രാൻസിത്തുസ് ഡോമിനി എന്നാണ്. ട്രാൻസിത്തുസ് ഡോമിനി, ഈ സംക്രമണം, അതായത് ഭൂമിയിൽ നിന്ന് സ്വർഗത്തിൽ പിതാവിന്റെ വലത്തുവശത്തേക്കുള്ള യേശുവിന്റെ സഞ്ചാരമാർഗം, യേശുവിന്റെ സംക്രമണം ആണ് ഈ പെസഹ. അപ്പൊ അത് യഹൂദന്റെ പെസഹയല്ല, ഈ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിൽ പിതാവിന്റെ വലത്തുവശത്തേക്കുള്ള സംക്രമണമാണ്.
സഞ്ചാരമാർഗമാണ്. ട്രാൻസിത്തുസ് ദോമിനി. അങ്ങനെയാണ് റോ ജെറോം തർജ്ജമ ചെയ്തത്. പന്ത്രണ്ട് പതിനൊന്ന്, പുറപ്പാട് പന്ത്രണ്ട് പതിനൊന്ന്. ഞാൻ ആ വാക്കുകൾ ഒന്നുകൂടി പറയാണ്. അരകെട്ടിയും കാലിന് ചെരുപ്പിട്ടും കയ്യിൽ വടി പിടിച്ചും കൊണ്ട് അത് തിന്നണം, തിടുക്കത്തോടെ തിന്നണം. എന്തെന്നാൽ അത് യാഹ്വേയുടെ പെസഹയാണ്. ട്രാൻസിത്തുസ് ദോമിനി, കർത്താവിൻ്റെ സഞ്ചാരമാർഗമാണത്. കുരിശ് കർത്താവിൻ്റെ സഞ്ചാരമാർഗമാണ്, സ്വർഗത്തിലേക്കുള്ള സഞ്ചാരമാർഗം. അപ്പോൾ ക്രിസ്തു സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന സഞ്ചാരമാർഗം കുരിശായതുകൊണ്ട്, നമ്മൾ സ്വർഗത്തിലേക്ക് പോകുന്നത് ക്രിസ്തുവിലൂടെ ആയതുകൊണ്ട് നമ്മൾ കുരിശിലൂടെയാണ് സ്വർഗത്തിലേക്ക് പോകുന്നത്. കുരിശും കർത്താവും ഒന്നായി തീരുകയാണ്, ഒരാളാണ്. അതിനാൽ നമ്മൾ കുരിശെന്ന വാക്ക് ഉപയോഗിക്കുന്നതിനേക്കാൾ സ്ലീവ എന്ന വാക്ക് ഉപയോഗിക്കുകയാണ് നല്ലത്. സ്ലീവയ്ക്ക് രണ്ട് ധ്വനിയുള്ളത് കൊണ്ടാണ്. കുരിശെന്ന് പറഞ്ഞാൽ എപ്പോഴും ആ തടിയാണ് എപ്പോഴും ഉദ്ദേശിക്കുക. എന്നാൽ സ്ലീവ എന്ന് പറഞ്ഞാൽ ആ തടി മാത്രമല്ല, ആ തടിയിലേറിയ കർത്താവുമാണ്. ഈ പുറപ്പാട് പന്ത്രണ്ട് ഇരുപത്തേഴില് യാഹ്വേ, അത് യാഹ്വേയുടെ പെസഹ യാഗമാണ് എന്നാണ്. അത് യാഹ്വേയുടെ പെസഹ യാഗം, ആ യാഹ്വേയുടെ പെസഹ യാഗമാണ്. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ട്രാൻസിത്തുസ് ദോമിനി എന്നാണ്. കർത്താവിൻ്റെ സഞ്ചാരമാർഗമാണ്. അത് കർത്താവിൻ്റെ കടന്നുപോക്കൽ മാത്രം കടന്നുപോകൽ മാത്രമല്ല, സഞ്ചാരമാർഗവുമാണ്. അപ്പോൾ ഈ പഴയ നിയമത്തിലെ വചനത്തിൻ്റെ വെളിച്ചത്തിൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ എന്തുമാത്രം ധ്വനിയാണുള്ളത്. തീർന്നില്ല, ഈ പെസഹായെ പാസ്കോ പീഡാനുഭവമായിട്ട് കൂട്ടിച്ചേർത്തു കർത്താവ്. അപ്പോൾ പുതിയ പൊരുളുകൾ കർത്താവ് കൊടുക്കുകയാണ് തൻ്റെ മരണത്തിന്. കർത്താവിൻ്റെ പെസഹായുടെ അല്ലെങ്കിൽ സഞ്ചാരമാർഗത്തിൻ്റെ ബലിയാണ് കുരിശിൽ നടന്നത്. കർത്താവിൻ്റെ സഞ്ചാരമാർഗത്തിൻ്റെ കടന്നു പോകലിൻ്റെ ബലിയാണ് കുരിശിൽ നടന്നത്. അതുകൊണ്ടാണ് പഴയ നിയമത്തിൽ പുറപ്പാട് പന്ത്രണ്ട് ഇരുപത്തേഴിൽ പറഞ്ഞിരിക്കുന്ന സംഗതി പൂർണ്ണമായ തോതിൽ നിവൃത്തിയായത് കാൽവരിയിലെ കുരിശിലാണ്. ഇത് കർത്താവിൻ്റെ പെസഹായാഗമാണ് എന്ന് പുറപ്പാട് പന്ത്രണ്ട് ഇരുപത്തേഴിൽ പറഞ്ഞിരിക്കുന്നു. അത് അന്ന് അതിൻ്റെ പൊരുൾ കൃത്യമായിട്ട് അറിയില്ലായിരുന്നു. ആ വചനം അർത്ഥം കാത്ത് കിടക്കുകയായിരുന്നു. വചനത്തിന് ഉടമസ്ഥനായ കർത്താവ് ഈ ഭൂമിയിൽ വരികയും കുരിശിലൂടെ സ്വർഗത്തിൽ പിതാവിൻ്റെ വലത്തുവശത്തേക്ക് കടന്നു പോവുകയും ചെയ്തപ്പോഴാണ് അത് യാഹ്വേയുടെ പെസഹായാഗമാണ്, കർത്താവിൻ്റെ സഞ്ചാരമാർഗത്തിൻ്റെ ബലിയാണ് എന്ന വാക്കിൻ്റെ അർത്ഥം ശരിയായ തോതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മനസ്സിലായോ? പുറപ്പാട് പന്ത്രണ്ട് ഇരുപത്തേഴിൻ്റെ അർത്ഥം ശരിക്കും മനസ്സിലായത് കുരിശിൽ കർത്താവ് മരിച്ചപ്പോഴാണ്. തീർന്നില്ല, ആ മരിച്ചതിനെക്കുറിച്ചുള്ള ലൂക്ക യേശു തന്നെ വ്യാഖ്യാനിച്ചത് ലൂക്ക നമുക്ക് പകർന്നു തന്നപ്പോഴാണ്.
മാമോദിസയിൽ നാം കർത്താവിനോടുകൂടി ക്രൂശിക്കപ്പെടുകയാണ്, മരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മളും എന്താ ചെയ്യുന്നത്? കർത്താവിനോട് ഒട്ടിച്ചു ചേർക്കപ്പെടുകയാണ്, സ്ലീവയോട് ഒട്ടിച്ചു ചേർക്കപ്പെടുകയാണ്. കർത്താവ് സ്ലീവയോട് ഒട്ടിച്ച് ചേർക്ക കർത്താവ് കുരിശിനോട് ഒട്ടിച്ചേർക്ക ഒട്ടിച്ചു ചേർക്കപ്പെട്ട് സ്ലീവയായതുപോലെ നാം ക്രിസ്തുവിനോട് ഒട്ടിച്ചു ചേർക്കപ്പെടുക ഒട്ടിച്ചു ചേർക്കപ്പെട്ട് ക്രിസ്തുവായി രൂപാന്തരപ്പെടുകയാണ്. അപ്പോൾ നമ്മളും സ്വർഗത്തിലേക്ക് ഉള്ള സഞ്ചാരമാർഗത്തിലാണ്. ഞാൻ ഒന്നുകൂടി പറയാം, നാം മാമോദിസയിൽ ക്രിസ്തുവിനോട് ഒട്ടിച്ചു ചേർക്കപ്പെട്ട് അവനോടുകൂടി മരിക്കുകയാണ്. അവനോടുകൂടി മരിക്കുക മാത്രമല്ല, അവനോട് ഉയർക്കുകയാണ്. അപ്പോൾ നാം ക്രിസ്തുവിനോട് ഒട്ടിച്ചു ചേർക്കപ്പെടുമ്പോൾ ക്രിസ്തു ദൈവത്തിങ്കിലേക്കുള്ള സഞ്ചാരമാർഗത്തിലായതുകൊണ്ട് നമ്മളും ആ സഞ്ചാരമാർഗത്തിലാണ്. നമ്മൾ അവനോടുകൂടി മരിച്ച് സംസ്കരിക്കപ്പെട്ട് സ്വർഗത്തിലേക്കുള്ള സഞ്ചാരമാർഗത്തിലായിരിക്കുകയാണ് ഇപ്പോൾ. മാമോദിസ സ്വീകരിച്ച വ്യക്തികള് ക്രിസ്തുവിനോട് ഒട്ടിച്ചു ചേർക്കപ്പെട്ട് സ്വർഗത്തിലേക്കുള്ള സഞ്ചാരമാർഗത്തിലായിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ സ്വർഗത്തിലേക്കുള്ള സഞ്ചാരമാർഗത്തിലായിരിക്കുന്നതിനെ പറയുന്ന പേരാണ് കുരിശ്. നിങ്ങൾ കുരിശ് വഹിച്ചെന്റെ പിന്നാലെ വരിക എന്ന് പറഞ്ഞാൽ ഞാൻ സ്വർഗത്തിലേക്ക് പിതാവിന്റെ പക്കലേക്ക് പോകുന്ന സഞ്ചാരമാർഗത്തിൽ നിങ്ങളായിരിക്കുക എന്നാണ്. സ്വർഗത്തിലേക്കുള്ള സഞ്ചാരമാർഗത്തിലായിരിക്കുന്നതിനെയാണ് കുരിശിലായിരിക്കുക, കുരിശ് വഹിക്കുക എന്ന് പറഞ്ഞാൽ. അർത്ഥം മാറിയത് കണ്ടോ? ക്ലേശിക്കുക അല്ലേ, ഭാരം വഹിക്കുക, സഹിക്കുക എന്ന് മാത്രമല്ല അർത്ഥം. ആ സഹനവും ആ ക്ലേശവും സ്വർഗത്തിലേക്കുള്ള സഞ്ചാരമാർഗത്തിലായിരിക്കുന്നതിൻ്റെ ക്ലേശമാണ്. നമ്മൾ യാത്ര ചെയ്യില്ല, നടക്കും, കുറേ നാൾ നടക്കുമ്പോൾ നമുക്ക് കാലിലൊരു വേദനയും കഴപ്പൊക്കെ ഉണ്ടാവും. അതെല്ലാം ആ സഞ്ചരിക്കുന്നതിൻ്റെ ഭാഗമാണ്. അങ്ങനെയാണ് കുരിശിനെ കർത്താവ് തന്നെ വ്യാഖ്യാനിച്ചത്. സ്വർഗത്തിൽ പിതാവിൻ്റെ വലത്ത് ഭാഗത്തേക്ക് കർത്താവ് പോകുന്നു, നമ്മൾ കർത്താവിനോടൊപ്പം അവിടേക്ക് പോകുക. ആ സഞ്ചാരമാർഗത്തിലായിരിക്കുന്നതിനെയാണ് കുരിശിലായിരിക്കുക എന്ന് പറയണേ. കുരിശായിരിക്കുക, കുരിശ് വഹിക്കുക എന്ന് പറഞ്ഞാൽ ഈ കർത്താവിനോട് ഒട്ടിച്ച് ചേർക്കപ്പെട്ട് കർത്താവ് പിതാവിൻ്റെ സഞ്ചാ സ്വർഗത്തിലെ സഞ്ചാരമാർഗത്തിലായിരിക്കുന്നത് പോലെ ആ സഞ്ചാരമാർഗത്തിൽ ട്രാൻസിറ്റിലായിരിക്കുക. അപ്പോൾ വിമാനം കയറാനായിട്ട് പറഞ്ഞല്ലോ, ഒരു സ്ഥലത്ത് ഈ ഈ വിമാനത്തെ മറ്റൊരു വിമാനത്തിൽ കയറണമെങ്കിൽ ഈ ട്രാൻസിറ്റിൽ വേണം പോകാൻ. ഈ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് നമ്മൾ പോകണമെങ്കിൽ ഈ കുരിശാകുന്ന സഞ്ചാരമാർഗത്തിലൂടെ വേണം പോകാൻ. സ്ലീബയാകുന്ന കർത്താവാകുന്ന സഞ്ചാരമാർഗത്തിലൂടെ വേണം പോകാൻ. അതിനാണ് പെസഹ എന്ന് പറയുന്നത്. അതിനെയാണ് പെസഹ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പെസഹ എന്ന വാക്കിന്, പാസ്ക എന്ന വാക്കിന് ലത്തീനിൽ ട്രാൻസിത്തുസ് എന്ന വാക്ക് ജെറോം കൊടുത്തത്. തർജ്ജമയിൽ തന്നെ എന്തുമാത്രം ദൈവനിവേശിതത്വമാണ്.
തർജ്ജമയിൽ തന്നെ ദൈവം ദൈവം പ്രചോദിപ്പിക്കുകയാണ്. അതായത് അതിൻ്റെ ഈ പാസ്ക, പാസ്കോ എന്ന വാക്കുകളുടെ യഥാർത്ഥ പൊരുളുകൾ ജെറോമിൻ്റെ തർജ്ജമയിൽ മറ്റൊരു തരത്തിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. ഇത് തീർന്നില്ല. പാസ്ക എന്ന വാക്കിന് വേറെ അർത്ഥം കൂടിയുണ്ട്. പെസഹ കുഞ്ഞാടെന്ന അർത്ഥമുണ്ട്. പാസ്ക എന്ന വാക്കിന് പെസഹ, കടന്നുപോക്കൽ, സഞ്ചാരമാർഗം, സംക്രമണം എന്ന് മാത്രമല്ല, പെസഹ കുഞ്ഞാട് എന്നർത്ഥമുണ്ട്. ലൂക്ക ഇരുപത്തിരണ്ട് ഏഴിൽ ആ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. പാസ്ക എന്ന വാക്കിന് പെസഹ കുഞ്ഞാട് എന്ന അർത്ഥത്തിൽ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ട് ഏഴിൽ കാണാം. അപ്പോൾ മൂന്ന് വാക്കുകൾ തമ്മിലുള്ള ബന്ധം നോക്കിയേ, മൂന്നല്ല ശരിക്കും നാല്. യേശുവിൻ്റെ പീഡാസഹനത്തിലൂടെ പാസ്കോ, പെസഹ തിരുനാളിന് അറക്കപ്പെടുന്ന പെസഹ കുഞ്ഞാടായി യേശു മാറുകയാണ്. യേശുവിൻ്റെ പീഡാസഹനത്തിലൂടെ അല്ലെങ്കിൽ പീഡാനുഭവത്തിലൂടെ പാസ്കോ, പെസഹ തിരുനാളിന് പാസ്ക, പെസഹ തിരുനാളിന് അറക്കപ്പെടുന്ന പെസഹ കുഞ്ഞാടായി പാസ്ക മാറുകയാണ് യേശു. യോഹന്നാൻ ഒന്ന് ഇരുപത്തൊമ്പത് ഒന്ന് മുപ്പത്തഞ്ച്, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് പാസ്ക. ഒന്ന് പത്രോസ് ഒന്ന് പത്തൊമ്പത്, വെളിപാട് അഞ്ച് പന്ത്രണ്ട്. ഇവിടെയൊക്കെ നമുക്കറിയാം കുഞ്ഞാട് എന്ന് പെസഹ കുഞ്ഞാടിന് പാസ്ക എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. പെസഹ കുഞ്ഞാടിന് പാസ്ക എന്ന വാക്ക് ഉപയോഗിക്കുന്നു. അപ്പോൾ പാസ്ക എന്ന വാക്കിന് പാസ്കോയുമായി ബന്ധവും പിന്നെ ട്രാൻസിത്തൂസായിട്ട് ബന്ധം. അപ്പം നമുക്കൊന്ന് ഇതെല്ലാം കൂടി ഉപസംഹരിക്കാം. ഇത് ഞാൻ മുമ്പ് പറയാറുള്ളത് പോലെ തന്നെ പല പ്രാവശ്യം കേൾക്കണം. ഞാൻ തന്നെ ആവർത്തിച്ചിരിക്കുന്നത് ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ആവർത്തിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഗ്രീക്കും ഹീബ്രും ലത്തീനൊന്നും നമുക്കത്ര പരിചയമുള്ളതല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ പല പ്രാവശ്യം കേൾക്കണം. പക്ഷേ ഒരൊറ്റ വാക്കിൽ എന്തുമാത്രം ദൈവശാസ്ത്രമാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്ന കാര്യം നമുക്ക് വിസ്മയത്തോടെ മാത്രമേ കാണാൻ പറ്റൂ. അപ്പം ഞാൻ നാല് നാല് വാക്കുകൾ ഒന്നുകൂടി പറയാം. പാസ്കോ എന്ന വാക്കിന് പീഡാനുഭവം എന്നാണ് അർത്ഥം. അതിന് പാസ്ക എന്ന വാക്കുമായിട്ട് നേരിട്ട് ബന്ധമില്ല. പാസ്ക എന്ന വാക്കിന് അത് ഗ്രീക്കാണ്, അത് ഹീബ്രുവിലെ പെസാഹ്, പെസഹ എന്ന വാക്കിൻ്റെ ലിപ്യന്തരണമാണ്. അപ്പോൾ പാസ്കോ എന്ന് പറഞ്ഞാൽ പീഡാനുഭവം, പാസ്ക എന്ന് പറഞ്ഞാൽ പെസഹ. ഭാഷാശാസ്ത്രമായ ഒരു ബന്ധമില്ലെങ്കിലും യേശു ഒരു ദൈവശാസ്ത്രം ഉണ്ടാക്കുകയും ഈ വാക്കുകൾ തമ്മിൽ കൂട്ടിയിണക്കുമാണ്. എന്താണ്? പീഡാനുഭവത്തിന് മുൻപ് പാസ്കോ, എൻ്റെ പീഡാനുഭവം പാസ്കോയ്ക്ക് മുമ്പ് ഈ പെസഹ പാസ്ക നിങ്ങളോട് കൂടെ ആചരിക്കാൻ ഞാൻ അതിയായ മോഹത്തോടെ അഭിലഷിച്ചു. തൻ്റെ പീഡാനുഭവത്തെ, ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തെ ക്രിസ്തു യഹൂദരുടെ പെസഹായുമായി കൂട്ടിയിണക്കുകയാണ്. അപ്പോൾ യഹൂദരുടെ പെസഹ അല്ല ക്രിസ്തുവിൻ്റെ പെസഹ എന്ന വ്യാഖ്യാനം നൽകുകയാണ്. യഹൂദരുടെ പെസഹ ഈജിപ്തിൽ നിന്നും കാനാൻ ദേശത്തേക്കുള്ള പുറപ്പാടായിരുന്നു, കടന്നുപോക്കായിരുന്നു. യേശുവിൻ്റെത് പീഡാനുഭവത്തിലൂടെ, യഹൂദരുടേത് സ്വാതന്ത്ര്യത്തിലൂടെയാണ്, മരുഭൂമിയിലൂടെയാണെങ്കിലും യേശുവിൻ്റെത് പീഡാനുഭവത്തിലൂടെ സ്വർഗത്തിൽ പിതാവിൻ്റെ വലത്തുവശത്തേക്കുള്ള സംക്രമണമാണ്. അതിൻ്റെ സഞ്ചാരമാർഗം കുരിശാണ്, ട്രാൻസിറ്റ്, ട്രാൻസിത്തോസ്. അപ്പോൾ കുരിശാകുന്ന സഞ്ചാരമാർഗത്തിലൂടെ, കുരിശാൻ സഞ്ചാരമാർഗത്തിലൂടെ കർത്താവ് പീഡാനുഭവത്തിലൂടെ കുരിശാകുന്ന സഞ്ചാരമാർഗത്തിലൂടെ പിതാവിൻ്റെ പക്കലേക്ക് കടന്നു പോവുകയാണ്. അപ്പോൾ അത് യാഹ്വയുടെ പെസഹയാണ് എന്നതിന് ജെറോം തർജ്ജമ ചെയ്യുന്നത് അത് യാഹ്വയുടെ സഞ്ചാരമാർഗമാണ് എന്നാണ്. ആ സഞ്ചാരമാർഗം കുരിശാണെന്ന് പുതിയ നിയമത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഇത് യാഹ്വയുടെ പെസഹായാഗമാണ്. പുറപ്പാട് പന്ത്രണ്ട് ഇരുപത്തേഴ്. അതിന് പുതിയ അർത്ഥം വരികയാണ്. സഹനം, മരണം എന്നിവ കുരിശിൽ സംഭവിക്കുമ്പോൾ ആ പീഡാനുഭവത്തിലൂടെയും മരണത്തിലൂടെയും കർത്താവ് ഈ കുരിശാകുന്ന സഞ്ചാരമാർഗത്തിലൂടെ തിരുവുത്ഥാനത്തിലേക്ക് പോവുകയും അവിടെ നിന്ന് പിതാവിൻ്റെ പക്കലേക്ക് ഉയർ ഉയർത്തപ്പെടുകയും ചെയ്യുന്നു, ആരോഹണം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ സ്വർഗത്തിലേക്കുള്ള സഞ്ചാരമാർഗം കുരിശാകുന്ന യേശുവാണ്, സ്ലീവയാകുന്ന യേശുവാണ്. സഞ്ചാരമാർഗവും സഞ്ചരിക്കുന്ന ആളും ഒന്നായി തീരുകയാണ്. ഇതുകൊണ്ടാണ് ക്രിസ്തു പറഞ്ഞത്, എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ പക്കലേക്ക് വരുന്നില്ല. നമുക്ക് അതിനെ പാരഫ്രൈസ് ചെയ്യാം, സ്ലീവയിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ പക്കലേക്ക് വരുന്നില്ല. നമ്മൾ സ്ലീവായുടെ പുകഴ്ച തിരുനാൾ ആഘോഷിക്കുകയാണ് സെപ്റ്റംബർ പതിനാലിന്. ഈ ഒരു ഈ ഒരു ധ്യാനം, ഈ ട്രാൻസിറ്റ് എന്ന് പറയുന്ന ട്രാൻസ് ട്രാൻസിത്തോസ് ദോമിനി, കർത്താവിൻ്റെ ട്രാൻസിറ്റ്, കർത്താവിൻ്റെ സഞ്ചാരമാർഗം കുരിശാണ്. അതിനാൽ പെസഹായാഗം നടക്കുന്നത് കുരിശിലാണ്. ഇത് കർത്താവിൻ്റെ യാഹ്വയുടെ പെസഹായാഗമാണ്. പുറപ്പാട് പന്ത്രണ്ട് പതിനേഴ് പറയുന്നത്. അത് ശരിക്കും സംഭവിക്കുന്നത് പുതിയ നിയമത്തിൽ കുരിശിലാണ്. ആ കുരിശിലെ കർത്താവിൻ്റെ ഇല്ലേ പെസഹായാഗം, ആ പെസഹായാഗമാണ് വാസ്തവത്തിൽ മനുഷ്യവംശത്തിന് രക്ഷയും നിത്യജീവനും പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ പെസഹായാഗത്തിൽ പങ്കെടുക്കേണ്ടതുണ്ട്. മാമോദീസായിൽ നാം ക്രിസ്തുവിനെ ഒട്ടിച്ചു ചേർക്കപ്പെടുകയും വിശുദ്ധ കുർബാനയിലൂടെ നാം ആ പെസഹായാഗത്തിൽ, കർത്താവിൻ്റെ പെസഹായാഗത്തിൽ പങ്കുചേരുകയും ചെയ്യുമ്പോൾ നമ്മൾ സ്വർഗത്തിലേക്കുള്ള സഞ്ചാരമാർഗത്തിലാണ്. ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല. അവൻ സ്വർഗത്തിലേക്ക് ചുവട് വെച്ചിരിക്കുക, പിന്നെ എങ്ങനെ മരിക്കും? ശാരീരികമായി മരിച്ചാലും അവനും ആ മരണത്തിന് നിത്യ അവനിലുള്ള നിത്യജീവനെ റദ്ദാക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. അതിനാൽ യേശുവിൻ്റെ പീഡാനുഭവം പാസ്കോ, യേശുവിൻ്റെ കടന്നുപോക്ക് പാസ്ക. അത് അവൻ പെസഹ കുഞ്ഞാടെന്ന നിലയിലാണ് പാസ്ക. പാസ്ക എന്ന വാക്കിന് പെസഹ കുഞ്ഞാടെന്നർത്ഥം അർത്ഥമുണ്ട്, പെസഹ എന്നർത്ഥമുണ്ട്, കടന്നുപോക്കെന്ന അർത്ഥമുണ്ട്. അത് പീഡാനുഭവത്തിലൂടെയാണെന്ന് പാസ്കോ ആയിട്ട് ബന്ധപ്പെട്ടാണെന്നും പറഞ്ഞിരിക്കുന്നു. പാസ്കോ പീഡാനുഭവം, പാസ്ക പെസഹ കുഞ്ഞാട്, പാസ്ക പെസഹ ബലി, പെസഹ കടന്നുപോക്ക്. കണ്ടോ, എല്ലാം തമ്മിൽ കൂട്ടിയോജിപ്പിച്ചിരിക്കുന്ന കർത്താവ്. കർത്താവിൻ്റെ പീഡാനുഭവം പെസഹ കുഞ്ഞാടെന്ന നിലയിലുള്ള പീഡാനുഭവമാണ് പാസ്ക. ആ പെസഹ കുഞ്ഞാട് പെസഹായിലൂടെ, പാസ്കയിലൂടെ, പെസഹായിലൂടെ കടന്നു പോകുന്നത് പിതാവിൻ്റെ പക്കലേക്കാണ്. അങ്ങനെ കടന്നു പോകുമ്പോൾ നമ്മെയും അവിടേക്ക് കൊണ്ടുപോവുകയാണ്. അതിപ്പോഴേ സംഭവിക്കുന്നതാണ് മാമോദീസ. ആ സഞ്ചാരത്തിലായിരിക്കുന്നതാണ് വിശുദ്ധ കുർബാന. അപ്പോൾ അന്നാ പെസഹ തിരുനാളിൽ എന്ന വാക്ക് പറയുമ്പോൾ യഹൂദ പെസഹായോ അന്ത്യത്താഴത്തിൽ കിടന്ന് ഇല്ലേ കിടക്കുന്ന കിടന്നു കഴിക്കുന്ന ഭക്ഷണമോ അല്ല ഉദ്ദേശിക്കുന്നത്. ക്രിസ്തുവിൻ്റെ പെസഹ യാഗം നടക്കുന്ന കുരിശിനെയാണ്. അതുകൊണ്ടാണ് ലത്തീൻ സഭയിൽ ബലിപീഠത്തിൻ്റെ തൊട്ട് താഴെ ഒരു കുരിശ് വെച്ചിരിക്കുക. കാരണം ഈ ബലിപീഠം കുരിശാണ്. സീറോ മലബാർ സഭയിൽ ഈ ഇതിനെ കബറിടമായിട്ടാണ് കാണുന്നത്. കാരണം കുരിശിൽ മരിച്ചവൻ അവിടെ തന്നെയാണ് അടക്കം ചെയ്യപ്പെട്ടത്. നിങ്ങൾ വിശുദ്ധ നാട്ടിൽ പോയിട്ടുള്ളവർക്ക് അറിയാം, കുരിശ് മരത്തിന് തൊട്ടിപ്പുറത്താണ് ഈ കുഴിമാടം, കർത്താവിൻ്റെ കുഴിമാടം, കബറിടം. മരിച്ചു, അടക്കപ്പെട്ടു. ആ അടക്കപ്പെട്ട സ്ഥലത്താണ് അവൻ ഉത്ഥാനം ചെയ്തത്, കുരിശിലല്ല. അപ്പം മരണവും ഉത്ഥാനവും പ്രതിനിധാനം ചെയ്യുന്നത് കർത്താവിൻ്റെ കബറിടമാണ്. വിശുദ്ധീകരണത്തിന് ബലിപീഠമേ സ്വസ്തി, ഞങ്ങളുടെ കർത്താവിൻ്റെ കബറിടമേ സ്വസ്തി. അങ്ങനെയാണ് അച്ഛൻ ഈ ബലിപീഠത്തോട് വിട പറയുന്നത്. പീഡാനുഭവത്തിന് മുമ്പ് എന്നൊരൊറ്റ വാക്കിൻ്റെ അർത്ഥമാണ് ഈ ഇങ്ങനെ നമ്മൾ എന്താ പറയുക മൂന്നോ നാലോ ഘടകങ്ങളായിട്ട് ലൂക്ക ലൂക്ക നമുക്ക് പറഞ്ഞു തരികയാണ്. അത് കർത്താവ് തന്നെ വ്യാഖ്യാനിച്ചതാണ്. കർത്താവിൻ്റെ വ്യാഖ്യാനം ലൂക്ക എഴുതി വച്ചിരിക്കുകയാണ്. ഇതിനെയാണ് പീഡാനുഭവത്തിന് മുമ്പ് എന്ന വാക്കിൽ ഈ ലൂക്കാസ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, യേശു തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഞാൻ പിന്നെയും പിന്നെയും ആവർത്തിക്കുന്നത്. ഇത് റിട്ടേൺ അടിച്ച് കേട്ടാൽ പോരെ എന്നൊക്കെ ചിലപ്പോൾ തോന്നും. അത് പോരാ. കാരണം അത്രമാത്രം ആഴപ്പെട്ട ദൈവശാസ്ത്രമായതുകൊണ്ടാണ് ഞാൻ ആവർത്തിക്കുന്നത്. ആവർത്തിച്ച് നിങ്ങൾ കേൾ, അത് മാത്രം പോരാ, നിങ്ങൾ തന്നെ ആവർത്തിച്ച് കേൾക്കണം, നോട്ട് കുറിക്കണം. ഈ വാക്കുകളുടെ വാക്കുകളും വാക്കുകളുടെ അർത്ഥമൊക്കെ അതിൻ്റെ വ്യത്യാസങ്ങളൊക്കെ ഞാൻ ഈ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കാം. നമുക്കിങ്ങനെ ഈ ഈ നല്ല ഒരു ധ്യാനം, ഈ പാസ്കോ പാസ്ക പാസ്കയുടെ വിവിധ അർത്ഥങ്ങൾ, ട്രാൻസിത്തോസ് ഇതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടുള്ളൊരു ധ്യാനം, ആഴത്തിലേക്ക്, വചനത്തിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങുന്നൊരു ധ്യാനമായിട്ട് ഇത് രൂപാന്തരപ്പെടട്ടെ. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് യേശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.